ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഏതോ ഒരു വ്യക്തി സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, ആരൊക്കെയോ നിങ്ങൾ അറിയാതെ പല സ്ഥലത്തും നിങ്ങളെ നിരീക്ഷിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുക. നിങ്ങൾ പല സ്ഥലത്തും പോകുമ്പോൾ അത് നിങ്ങളോട് പരിചയമുള്ളവരാകാം, പരിചയമില്ലാത്തവരാകാം, നിങ്ങൾ എപ്പോഴും പോകുന്ന സ്ഥലങ്ങളാകാം, അങ്ങനെ ഏത് സ്ഥലത്തുമാകാം. അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിലേക്ക് കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടെങ്കിൽ, അകലെ നിന്ന് നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവർ നോട്ടം മാറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിരീക്ഷണങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ നോട്ടം ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് പല സ്നേഹബന്ധങ്ങളുടെയും തുടക്കമായി തീരുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ട്, നിങ്ങളെ നേരിട്ടോ അല്ലാതെ ഫോണിലോ ഒക്കെ കൂടുതൽ സമയം വിളിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്ന വ്യക്തികൾ, ഇവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങളിലേക്ക് അടുത്ത് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവരെയൊക്കെ നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക, നേരിട്ട് കാണുമ്പോൾ പേര് വിളിക്കുക, കൂടുതൽ സമയം പേര് വിളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, നിങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് വരും എന്നുള്ളതിന് സൂചനയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക, നിങ്ങളുടെ ഗുണങ്ങളാകാം, നിങ്ങളെ കണ്ടോ എന്ന് അന്വേഷിക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും വ്യക്തികൾ പറയുന്നതായി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യത കൂടുതലുണ്ട്. ഇത് മനസ്സിലാക്കിയിരിക്കുക. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ ക്ലിക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇഷ്ടമില്ലാത്തവരെ കുറിച്ച് ആരും ചിന്തിക്കത്തില്ല, സംസാരിക്കത്തില്ല, അവരെ വിളിക്കത്തില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മൂന്ന്, നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് സ്നേഹമില്ല, മൈൻഡില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ നിങ്ങളോട് പറയുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്ന വ്യക്തികൾ, അവരൊക്കെ നിങ്ങളെ ലക്ഷ്യമിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ അതറിയാൻ വേണ്ടിയാണ് മറ്റുള്ളവരോട് പറയുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്നേഹവുമില്ല, അല്ലെങ്കിൽ നേരിട്ട് തന്നെ പറയും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ അവരുടെ മനസ്സിൻ്റെ അവസ്ഥകളാണ്, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അവരെയൊക്കെ ആ രീതിയിൽ ഡീൽ ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. നാല്, ഇടയ്ക്കിടയ്ക്ക് പിണങ്ങുന്ന വ്യക്തികൾ. അവർ അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്, നിങ്ങൾ അവരെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കും, അവരിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കും. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഹൃദയത്തിൽ നിങ്ങളെ ഇഷ്ടമുണ്ട്, ഇത് മനസ്സിലാക്കിയിരിക്കുക. അഞ്ച്, എന്തൊക്കെയോ ചുറ്റിക്കളികൾ ഉണ്ടല്ലോ എന്നൊക്കെ മറ്റുള്ളവർ വെറുതെയാണെങ്കിലും നിങ്ങളോട് പറയുക. ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയോ നിങ്ങളെ നോട്ടം ഇട്ടിട്ടുണ്ട്, നിങ്ങളത് അറിയുന്നുണ്ടാവില്ല, പക്ഷെ അവർ അത് കണ്ടെത്തിയിട്ടുണ്ട്. ആരെല്ലാമോ നിങ്ങളെ നോട്ടം ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നത്, നിങ്ങളോട് അടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാം ആരൊക്കെയോ നിങ്ങളോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ. ആറ്, ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ സ്വപ്നത്തിൽ പലതവണ വരിക.
അങ്ങനെ വരുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെയോ വ്യക്തികൾ നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് പ്രകൃതിയുടെ ഒരവസ്ഥയായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏതോ വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ അവസ്ഥകൾ സ്വപ്നരൂപേണ കടന്നു വരാൻ സാധ്യതയുണ്ട്, മനസ്സിലാക്കിയിരിക്കുക. ഏഴ്, കൂടെ കൂടെ അപ്രതീക്ഷിതമായി ചില ചിന്തകൾ ഉള്ളിലേക്ക് കടന്നു വരിക. മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തലുകൾ ഒക്കെ മുന്നിലേക്ക് കടന്നു വരിക. ഇതൊക്കെ ഏതോ വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ ആണ്. ചിന്തകളായും പറച്ചിലുകളായും ഓർമ്മകളായൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന അവസ്ഥകൾ ഇതൊക്കെ അപ്രതീക്ഷിതമായാണ് സംഭവിക്കുന്നത് താനും. ഇത് മനസ്സിലാക്കിയിരിക്കുക. എട്ട്, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ചിലർ നിങ്ങളിലേക്ക് അടുക്കുന്നതായി നിങ്ങൾക്ക് തോന്നുക. ഇതും പുതിയ പുതിയ സ്നേഹബന്ധങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു, മറ്റു ചിലർ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നതിന് സൂചനകളാണ്. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ചിലർ നിങ്ങളിലേക്ക് അടുക്കുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു, എന്തോ നിങ്ങളിലേക്ക് അവർ ദൃഷ്ടി ഇട്ടിട്ടുണ്ട് എന്നതിന് സൂചനയാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പല പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങളിലേക്ക് അടുക്കാൻ വരുന്നവരെ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്നേഹബന്ധത്തിൽ പെടാൻ പോവുകയാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ദൃഷ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ പ്രക്രിയകളെല്ലാം കഴിഞ്ഞാണ് ഒരു സ്നേഹബന്ധം രൂപപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.